ഡാനിയേൽ ഗോൾമാന്റെ ഇമോഷണൽ ഇന്റലിജൻസ് എന്തുകൊണ്ട് IQവിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്നു എന്ന പുസ്തകത്തിന്റെ സംഗ്രഹത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഈ സ്വാധീനമുള്ള കൃതിയിൽ നിന്നുള്ള പ്രധാന ആശയങ്ങളും ഉൾക്കാഴ്ചകളും ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യും. ജീവിത വിജയത്തിന് IQ ഇരുപത് ശതമാനം മാത്രമേ സംഭാവന ചെയ്യുന്നുള്ളൂവെങ്കിലും വൈകാരിക ബുദ്ധി അല്ലെങ്കിൽ എ വളരെ വലിയ പങ്ക് വഹിക്കുന്നുവെന്ന് ഗോൾമാൻ വാദിക്കുന്നു. സ്വയം അവബോധം, വികാരങ്ങൾ കൈകാര്യം ചെയ്യൽ, സ്വയം പ്രചോദനം, സഹാനുഭൂതി, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യൽ എന്നിവ എയിൽ ഉൾപ്പെടുന്നു. മനുഷ്യർക്ക് രണ്ട് മനസ്സുകളുണ്ട്, ഒന്ന് ചിന്തിക്കുന്നു, മറ്റൊന്ന് അനുഭവിക്കുന്നു. നിയോകോർട്ടെക്സിൽ സ്ഥിതി ചെയ്യുന്ന യുക്തിസഹമായ മനസ്സും അമിഗ്ഡാലയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന വൈകാരിക മനസ്സും പലപ്പോഴും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, പക്ഷേ സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയും. ശക്തമായ വികാരങ്ങൾക്ക് വ്യക്തമായ ചിന്തയെ തടസ്സപ്പെടുത്താൻ കഴിയും. വൈകാരിക ബുദ്ധി കൈവരിക്കുന്നതിന് യുക്തിയും വികാരവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം ഗോൾമാൻ ഊന്നിപ്പറയുന്നു. വൈകാരിക ബുദ്ധിയുടെ അഞ്ച് പ്രധാന ഘടകങ്ങൾ സ്വയം അവബോധം, വികാരങ്ങൾ കൈകാര്യം ചെയ്യൽ, സ്വയം പ്രചോദനം, സഹാനുഭൂതി, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യൽ എന്നിവയാണ്. ഇവ ഓരോന്നും കൂടുതൽ വിശദമായി പരിശോധിക്കാം. സ്വയം അവബോധത്തിൽ നിങ്ങളുടെ വികാരങ്ങളും അവയുടെ സ്വാധീനവും മനസ്സിലാക്കുന്നത് ഉൾപ്പെടുന്നു. വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുമുള്ള അടിത്തറയാണിത്. വികാരങ്ങൾ കൈകാര്യം ചെയ്യുക എന്നാൽ കോപവും സങ്കടവും നിയന്ത്രിക്കുന്നതുപോലുള്ള വികാരങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്യുക എന്നാണ് അർത്ഥമാക്കുന്നത്. തുടർച്ചയായ പരിശ്രമം ആവശ്യമുള്ള ഒരു മുഴുവൻ സമയ ജോലിയാണിത്. ലക്ഷ്യങ്ങൾ നേടുന്നതിന് വികാരങ്ങൾ ഉപയോഗിക്കുക, പ്രത്യാശയും ശുഭാപ്തിവിശ്വാസവും നിലനിർത്തുക, വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ സ്ഥിരത പുലർത്തുക എന്നിവ സ്വയം പ്രചോദനത്തിൽ ഉൾപ്പെടുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും പങ്കിടാനുമുള്ള കഴിവാണ് സഹാനുഭൂതി. ശക്തമായ ബന്ധങ്ങളും ഫലപ്രദമായ ആശയവിനിമയവും കെട്ടിപ്പടുക്കുന്നതിന് ഇത് നിർണായകമാണ്. ബന്ധങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ മറ്റുള്ളവരുമായുള്ള ഇടപെടലുകൾ കൈകാര്യം ചെയ്യുക, വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുക, പോസിറ്റീവ് കണക്ഷനുകൾ വളർത്തുക എന്നിവ ഉൾപ്പെടുന്നു. മാനേജ്മെന്റ്, വിവാഹം, കുട്ടികളെ വളർത്തൽ, വൈദ്യശാസ്ത്രം എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ പല മേഖലകളിലും വൈകാരിക ബുദ്ധി പ്രാധാന്യമർഹിക്കുന്നു. EI വളർത്തുന്നത് ഈ ഡൊമെയ്നുകളിലെല്ലാം മികച്ച ഫലങ്ങളിലേക്ക് നയിക്കും. ഡാനിയേൽ ഗോൾമാന്റെ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന ഞങ്ങളുടെ സംഗ്രഹം കണ്ടതിന് നന്ദി. ഈ ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് വിലപ്പെട്ടതും പ്രചോദനാത്മകവുമാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പുസ്തക സംഗ്രഹങ്ങൾക്കും ഉൾക്കാഴ്ചയുള്ള സ്റ്റോറികൾക്കും Stories Store ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക.